നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത് 1,70,242 പേർ. ആകെ വോട്ടർമാരുടെ എണ്ണം 2,32,381. ഇന്നലെ രാത്രി 10 മണി വരെയുള്ള കണക്കാണിത്. ഇനിയും ചില ബൂത്തുകളിലെ കണക്കുകൾ വരാനുണ്ട്. 1500-നടുത്ത് പോസ്റ്റൽ സർവീസ് വോട്ടുകൾ കൂടിയാകുന്നതോടെ 2021-ൽ പോൾ ചെയ്ത 1,73,205-നെ മറികടന്നേക്കും. അങ്ങനെയെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പായി ഇത് മാറും. കഴിഞ്ഞ നവംബറിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ പോൾ ചെയ്തതിനേക്കാൾ 45,000 വോട്ടാണ് ഇത്തവണ ചെയ്തത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ 81,227 വോട്ട് നേടിയാണ് അൻവർ 2700 ഭൂരിപക്ഷത്തിന് ജയിച്ചത്. എന്നാൽ ഇത്തവണ മൂന്ന് മുന്നണികളും അൻവറും രംഗത്തുള്ളതിനാൽ 75,000 വോട്ട് നേടുന്നവർക്ക് മോശമല്ലാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. PV Anwar ഇടത് സ്വതന്ത്രനായി ആര്യാടൻ ഷൌക്കത്തിനെതിരെ മത്സരിച്ച 2016-ൽ അൻവർ 78,527 വോട്ടാണ് നേടിയത്. അന്ന് ഷൌക്കത്തിന് 66,354 വോട്ട് ലഭിച്ചു. കൂറ്റൻ ഭൂരിപക്ഷത്തിനായിരുന്നു അൻവറിന്റെ വിജയം. 2016-ൽ നേടിയത് മുന്നണിയുടെ അടിസ്ഥാന വോട്ടായി കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. നിലവിലെ അനുകൂല ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ 15,000 മുതൽ 20,000 വോട്ടുകൾ കൂടുതൽ ലഭിക്കുമെന്നും അതുവഴി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നുമാണ് വിലയിരുത്തൽ. 50,000 മുതൽ 55,000-മാണ് ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടെന്നാണ് പഴയ തിരഞ്ഞെടുപ്പ് കണക്കുകൾ പറയുന്നത്. ഇതിനൊപ്പം അൻവർ സ്വന്തം നിലയിൽ പിടിച്ച വോട്ടുകൾ കൂടിയാണ് കഴിഞ്ഞ രണ്ട് തവണയും വിജയത്തിലേക്ക് എത്തിച്ചത്. പാർട്ടിക്ക് പുറത്ത് അൻവർ സ്വന്തം നിലയിൽ പിടിച്ച വോട്ടുകൾ സ്വരാജിന് നേടാനാകുമോ എന്നതിനാലാണ് ഇടതിന്റെ വിജയസാധ്യതയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടിന് പുറത്ത് 15,000 മുതൽ 20,000 വോട്ടുകൾ സമാഹരിച്ചാണ് അൻവർ വിജയസമവാക്യം കഴിഞ്ഞ രണ്ട് തവണയും ഒരുക്കിയത്. ഇടതിന്റെ അടിസ്ഥാന വോട്ടില്ലാതെ അൻവറിന് എത്ര മുന്നോട്ടു പോകാനാകുമെന്ന് കണ്ടറിയണം. E channel, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.